ഹായ്, Bonanza English Academy യുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഡോണ്ടും don't ബിയും തമ്മിലുള്ള വ്യത്യാസം. Don't, don't be. എന്താണ് ഡോണ്ട്? അരുത്, ചെയ്യരുത്. Don't be, അങ്ങനെ ഉള്ളവനാകരുത്. അതാണ് വ്യത്യാസം. അതായത് ഡോണ്ട് അരുത്, ചെയ്യരുത്, പോകരുത്, പറയരുത്. Don't be, അങ്ങനെയുള്ളവൻ ആകരുത്. മനസ്സിലായല്ലോ? Do not, don't അരുത്, ചെയ്യരുത്. Don't smoke, പുക വലിക്കരുത്. Don't smoke, പുക വലിക്കരുത്. Don't drink, മദ്യപിക്കരുത്. Don't drink, മദ്യപിക്കരുത്. Don't spit here, ഇവിടെ തുപ്പരുത്. Don't spit here, ഇവിടെ തുപ്പരുത്. Don't move, സിനിമയിലൊക്കെ കാണാം, അനങ്ങരുത്. Don't move, അനങ്ങരുത്. Don't make noise, അവശബ്ദങ്ങൾ ഉണ്ടാക്കരുത്. വോയിസ് മനുഷ്യൻ്റെ ശബ്ദവും നോയ്സ് അവശബ്ദവും. Don't smoke, പുക വലിക്കരുത്. Don't drink, മദ്യപിക്കരുത്. Don't spit here, ഇവിടെ തുപ്പരുത്. Don't move, അനങ്ങരുത്. Don't make noise, അവശബ്ദങ്ങൾ ഉണ്ടാക്കരുത്. Don't tell lie, നുണ പറയരുത്. Don't tell lie, നുണ പറയരുത്. Don't do that, അത് ചെയ്യരുത്. Don't do that, അത് ചെയ്യരുത്. Don't take fast food, വളിച്ച ഭക്ഷണം, കേടായ ഭക്ഷണം കഴിക്കരുത്. Don't take fast food, കേടായ ഭക്ഷണങ്ങൾ കഴിക്കരുത്. Don't irk, അത് ഇർക്കെന്ന് വെച്ചാൽ ഡിസ്റ്റർബൻസിൻ്റെ മറ്റൊരു വാക്കാണ് ഇർക്ക്. Don't irk others, മറ്റുള്ളവരെ ശല്യം ചെയ്യരുത്. Don't irk others. Don't chivvy, chivvy എന്ന് വെച്ചാൽ സ്ത്രീകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക. Don't chivvy, സ്ത്രീകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാൻ പാടില്ല. Don't tell lie, നുണ പറയരുത്. Don't do that, അത് ചെയ്യരുത്. Don't take fast food, കേടായ ഭക്ഷണം കഴിക്കരുത്. Don't irk others, മറ്റുള്ളവരെ ശല്യം ചെയ്യരുത്. Don't chivvy, സ്ത്രീകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുത്. Don't ask for the trouble, വടി കൊടുത്ത് അടി വാങ്ങരുത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്. വേലിമ കിടക്കുന്ന പാമ്പിനെ പിടിച്ച് തോളിലിടരുത്. Don't ask for the trouble, വടി കൊടുത്ത് അടി വാങ്ങരുത്. Don't take any chance, അറിഞ്ഞുകൊണ്ടൊരു അബദ്ധവും കാണിക്കരുത്. Don't take any chance, അറിഞ്ഞുകൊണ്ട് അബദ്ധം കാണിക്കരുത്. Don't tax your health, ആരോഗ്യം വെറുതെ നശിപ്പിച്ച് കളയരുത്. Don't tax your health, ആരോഗ്യം നശിപ്പിച്ച് കളയരുത്.
Don't tax your brain, തല വെറുതെ പുണ്ണാക്കരുത്. Don't tax your brain, വെറുതെ തല ആലോചിച്ച് പുണ്ണാക്കരുത്. Don't give up that, അത് ഉപേക്ഷിക്കരുത്. Don't give up that, അത് ഉപേക്ഷിക്കരുത്. Don't ask for the trouble, വടി കൊടുത്ത് അടി വാങ്ങരുത്. Don't take any chance, അറിഞ്ഞുകൊണ്ട് അബദ്ധം കാണിക്കരുത്. Don't tax your health, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിച്ച് കളയരുത്. Don't tax your brain, തല വെറുതെ പുണ്ണാക്കരുത്. Don't give up that, അത് ഉപേക്ഷിക്കരുത്. Don't pretext, ഒഴിവ് കഴിവുകൾ പറയരുത്. അത് ഇതും പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. Don't pretext. Don't credulous, അങ്ങനെ തന്നെ വിശ്വസിക്കരുത്. അതായത് കണ്ണടച്ച് നമ്മൾ ഒന്നും വിശ്വസിക്കരുത്. Don't credulous, കണ്ണടച്ച് വിശ്വസിക്കരുത്. Don't slurp, R silent ആണ്, ശബ്ദമുണ്ടാക്കി തിന്നരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒച്ച ഉണ്ടാക്കുമല്ലോ. Don't slurp, ശബ്ദമുണ്ടാക്കി ഭക്ഷണം കഴിക്കരുത്. Don't Cramer, കാണാപ്പാഠം പഠിക്കരുത്. Don't Cramer, കാണാപ്പാഠം പഠിക്കരുത്. Don't പെർജ്വർ, കള്ളസത്യം ചെയ്യരുത്. Don't പെർജ്വർ, കള്ളസത്യം ചെയ്യരുത്. Don't pretext, ഒഴിവ് കഴിവുകൾ പറയരുത്. Don't credulous, കണ്ണടച്ച് വിശ്വസിക്കരുത്. Don't slurp, ശബ്ദമുണ്ടാക്കി ഭക്ഷണം കഴിക്കരുത്. Don't Cramer, കാണാപ്പാഠം പഠിക്കരുത്. Don't പെർജ്വർ, കള്ളസത്യം നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. Don't guffaw, എന്താണ് ഗഫെ? അട്ടഹസിക്കുക, ഉറക്കെ ചിരിക്കുക. Don't guffaw, it could happen to you. നീ അട്ടഹസിക്കേണ്ട, നിനക്കും ഇത് സംഭവിക്കും. പഴുത്തല വീഴുമ്പോൾ പച്ചലോട് പറയും, നീ ചിരിക്കേണ്ട, നീയും ഒരു ദിവസം എന്നെപ്പോലെ വീഴും. Don't guffaw, it could happen to you. നിങ്ങൾ അട്ടഹസിക്കേണ്ട, നിങ്ങൾക്കും ഇത് സംഭവിക്കും. Don't interfere in my personal life. Don't interfere, സ്വകാര്യ ജീവിതത്തിൽ കൈകടത്തരുത്. Don't interfere in my personal life, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ കൈ കടത്തരുത്. Don't interfere in my personal life, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ കൈ കടത്തരുത്. Don't say aspersions, കുത്തുവാക്കുകൾ പറയരുത്. Don't say aspersions. Don't guffaw, it could happen to you. അട്ടഹസിക്കേണ്ട, നിങ്ങൾക്കും ഇത് സംഭവിക്കും. Don't interfere in my personal life, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ കൈ കടത്തരുത്. Don't say aspersions, കുത്തുവാക്കുകൾ പറയരുത്. Don't be, Selfish, നിങ്ങൾ സ്വാർത്ഥനാകരുത്. ബി വന്നാൽ ആകുക, നിങ്ങളാകരുത്. Don't be selfish, നിങ്ങൾ സ്വാർത്ഥൻ ആകരുത്. Don't be rat fink. Rat fink എന്ന് വെച്ചാൽ കശ്മലൻ, നീചൻ, ദുഷ്ടൻ. Don't be rat finkel, നിങ്ങളൊരു ദുഷ്ടൻ ആകരുത്. Don't be glutton. Glutton എന്ന് വെച്ചാൽ തീറ്റ പണ്ടാരം, വെട്ടി വിഴുങ്ങുന്നവൻ. Don't be glutton, നിങ്ങളൊരു തീറ്റ പണ്ടാരം ആകരുത്. നിങ്ങളെന്നുള്ളത് സൈലൻ്റാണ്. Don't be glutton, നിങ്ങൾ തീറ്റ പണ്ടാരം ആകരുത്. Don't be fussy eater. Don't be fussy eater, നിങ്ങൾ വാരി വലിച്ചു തിന്നുന്നവൻ ആകരുത്. Don't be fussy eater, വാരി വലിച്ചു തിന്നുന്നവൻ ആകരുത്. Don't be noisy parker. Don't be noisy parker, അന്യൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നവൻ ആകരുത്. Don't be noisy parker, അന്യൻ്റെ കാര്യങ്ങളിൽ തലയിടുന്നവൻ ആകരുത്. Don't be selfish, നിങ്ങൾ സ്വാർത്ഥനാകരുത്. Don't be rat fink, നിങ്ങൾ കശ്മലനാകരുത്. Don't be glutton, തീറ്റ പണ്ടാരം ആകരുത്. Don't be fussy eater, വാരി വലിച്ചു തിന്നുന്നവൻ ആകരുത്. Don't be noisy parker, അന്യൻ്റെ കാര്യങ്ങളിൽ തലയിടുന്നവൻ ആകരുത്. Don't be pessimist, പ്രതീക്ഷയില്ലാത്തവൻ ആകരുത്. Don't be pessimist, പ്രതീക്ഷയില്ലാത്തവൻ ആകരുത്. Don't be wet blanket, പിന്തിരിപ്പൻ ആകരുത്. നല്ല കാര്യത്തിന് പോകുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കുന്നവൻ ആകരുത്. Don't be wet blanket. Don't be tom fool, സ്വയം വിഡ്ഢിവേഷം കെട്ടുന്നവൻ ആകരുത്. Don't be tom fool. Don't be hoodwinking people, ജനങ്ങളെ വഴിതെറ്റിക്കുന്നവൻ ആകരുത്. Don't be hoodwinking people, ജനങ്ങളെ വഴിതെറ്റിക്കുന്നവൻ ആകരുത്. Don't be funk, പേടിത്തൊണ്ടൻ ആകരുത്. Don't be funk, പേടിത്തൊണ്ടൻ ആകരുത്. Don't be pessimist, പ്രതീക്ഷയില്ലാത്തവനാകരുത്. Don't be wet blanket, പിന്തിരിപ്പൻ ആകരുത്. Don't be Tom fool, വെറുതെ നേരം കളയുന്നവൻ ആകരുത്. Don't be hoodwinking people, ജനങ്ങളെ വഴിതെറ്റിക്കുന്നവൻ ആകരുത്. Don't be funk, പേടിത്തൊണ്ടൻ ആകരുത്. Don't be jilter, കാമുകനെ പറ്റിച്ചു പോകുന്നവൾ. Don't be jilter, തേപ്പുകാരി ആകരുത്. Don't be adamant, മൂരാച്ചി ആകരുത്. ആരോടും ഒരു സൗഹാർദ്ദമില്ലാത്തവർ ആകരുത്.
Don't be adamant. Adamant മൂരാച്ചി ആകരുത്. Don't be misanthropist. മനുഷ്യസ്നേഹമില്ലാത്തവൻ ആകരുത്. Don't be misanthropist. മനുഷ്യസ്നേഹമില്ലാത്തവൻ ആകരുത്. Don't be snakish. നന്ദിയില്ലാത്തവൻ ആകരുത്. Don't be snakish. പാമ്പിന് പാല് കൊടുത്താൽ തിരിച്ചു കൊത്തും, അങ്ങനെയുള്ളവൻ പോലവൻ ആകരുത്. Don't be snakish. Don't be self willed. താന്തോന്നിയാകരുത്, തന്നിഷ്ടക്കാരൻ ആകരുത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി ഈ ക്ലാസ് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഒന്നു മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Bonanza English Academy ഓൺലൈനിലും ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളുടെ നമ്പറുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി കാണുന്നതുവരെ ബായ്.